ചൂടുകൂടിയ സാഹചര്യത്തിൽ സംസ്ഥാനത്ത് പാൽ ഉൽപാദനത്തിൽ വൻ ഇടിവ് സംഭവിച്ചെന്ന് മിൽമ ചെയർമാൻ കെ എസ് മണി. പ്രതിദിനം ആറര ലക്ഷം ലിറ്റർ പാലിന്റെ കുറവുണ്ടായിട്ടുണ്ട്. പ്രതിസന്ധി മറികടക്കാൻ ഇതര സംസ്ഥാനങ്ങളിൽ നിന്ന് കൂടുതൽ പാൽ വാങ്ങിയാണ് പ്രതിസന്ധി പരിഹരിക്കുന്നതെന്നും ക്ഷീരകർഷകരും വൻ പ്രതിസന്ധിയിലാണെന്നും കെ എസ് മണി വ്യക്തമാക്കി.
കാരണം നമ്മൾ സംഭരണത്തിൽ വളരെയധികം കുറവ് വന്നിട്ടുണ്ട്. കഴിഞ്ഞ സാമ്പത്തിക വർഷം നമ്മൾ ഏകദേശം പത്തര ശതമാനത്തിൻ്റെ കുറവാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. ആ നമുക്കൊരു ആറര ലക്ഷം ലിറ്റർ പാലാണ് നമുക്കൊരു ദിവസം നമ്മൾ വിൽപ്പനയ്ക്ക് വേണ്ടി കുറവ് വരുന്നത്. അത് നമ്മൾ അയൽ സംസ്ഥാനങ്ങളിൽ നിന്ന് മേടിച്ചുകൊണ്ടാണ് ഇപ്പോൾ മാനേജ് ചെയ്യുന്നത്. പക്ഷേ ഒരു കാരണവശാലും കർഷ നമ്മളെ ഈ കർഷകരുടെ പാലിൻ്റെ സംഭരണത്തിൽ കുറവ് വന്നു എന്ന കാരണത്താൽ കൺസ്യൂമേഴ്സിന് നമ്മളെ മിൽമ പാലും ഉൽപ്പന്നങ്ങളും കിട്ടുന്നതിന് ഒരു തടസ്സവുമില്ലാതെ കൊടുക്കാനുള്ള ക്രമീകരണങ്ങൾ നമ്മൾ നടത്തിയിട്ടുണ്ട്.
അരുൺ ആലത്തൂർ ചേരുകയാണ്. അരുൺ, വിശദാംശങ്ങൾ.
ഈ ചൂട് കൂടിയത് സംസ്ഥാനത്തെ വിവിധ മേഖലകളിൽ വലിയ രീതിയിൽ ബുദ്ധിമുട്ട് സൃഷ്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. പാൽ ഉൽപാദനത്തിലും അത് വലിയ രീതിയിൽ ബാധിച്ചിരിക്കുന്നു. പാൽ ഉൽപാദനത്തിൽ വലിയ കുറവുണ്ട് എന്നുള്ളതാണ് മിൽമ ചെയർമാൻ പറയുന്നത്. ചൂട് കൂടിയ സാഹചര്യത്തിൽ സംസ്ഥാനത്തെ ഈ പാൽ ഉൽപാദനം ഇടിവ് സംഭവിച്ചതായിട്ടാണ് മിൽമ ചെയർമാനായ കെ എസ് മണി പറയുന്നത്. പ്രതിദിനം ആറ് ലക്ഷം ലിറ്റർ പാലിന്റെ കുറവ് ഉണ്ടായിട്ടുണ്ട്. മാർച്ചിൽ ഇത് മൂന്നേ മുക്കാൽ ലക്ഷമായിരുന്നു. പ്രതിസന്ധി മറികടക്കാൻ ഇതര സംസ്ഥാനങ്ങളിൽ നിന്ന് കൂടുതൽ പാൽ വാങ്ങിയാണ് ഇപ്പോൾ പ്രതിസന്ധി പരിഹരിച്ചുകൊണ്ടിരിക്കുന്നത്. ക്ഷീര കർഷകരും വലിയ പ്രതിസന്ധിയിലേക്കായി മാറിയിരിക്കുകയാണ്. പ്രതീക്ഷിച്ച പാൽ കറന്നെടുക്കാൻ കഴിയാത്ത സ്ഥിതിയാണ് ഇപ്പോൾ ക്ഷീര കർഷകർ ഉൾപ്പെടെ അനുഭവപ്പെടുന്നത് എന്നുള്ളതാണ്. ഏതായാലും ഈ മറ്റു സംസ്ഥാനങ്ങളിൽ നിന്ന് പാല് വാങ്ങിക്കൊണ്ട് ഇങ്ങനെ വിതരണം ചെയ്യുമ്പോൾ അല്ലെങ്കിൽ ഉൽപാദനത്തിൽ കൂടുതൽ ചെയ്യുന്ന സമയത്ത് അത് പാലിന്റെ വില വർധനവിൽ ഉൾപ്പെടെ വഴിവെക്കാനുള്ള സാധ്യതകൾ വരും ദിവസങ്ങളിലുണ്ട് എന്നുള്ളത് ഉൾപ്പെടെ തന്നെയാണ് മിൽമ ചെയർമാൻ വ്യക്തമാക്കുന്നത്. നിലവിലേതായാലും പാലിന് വില കൂടുന്നതിനെ കുറിച്ച് കൂട്ടുന്നതിനെ കുറിച്ച് മറ്റു ആലോചനകളൊന്നും ഉണ്ടായിട്ടില്ല. പക്ഷേ എങ്കിൽ പോലും പാൽ ഉൽപാദനത്തിൽ ഈ ചൂട് കൂടിയത് വലിയ പ്രതിസന്ധിയിലേക്ക് കടന്നിരിക്കുകയാണ് എന്നുള്ളതാണ് മിൽമ ചെയർമാൻ വ്യക്തമാക്കുന്നത്.